ഛേ, എന്റെ അനിയത്തി വസ്ത്രം മാറുന്നിടത്ത് ഒളിഞ്ഞു നോക്കുന്നിടത്തോളം എന്റെ സണ്ണി ചീപ്പാകുമെന്ന് ഞാൻ കരുതിയില്ല. പക്ഷേ അപ്പോഴേക്കും സണ്ണി അതിനേക്കാളൊക്കെ അധപ്പതിച്ചു കഴിഞ്ഞിരുന്നു. എന്താ സണ്ണി ഇവിടെ?
ഭയങ്കര തലവേദന. സോണിയുടെ മുറിയിലെ ഭാഗം
അതിന് നമ്മുടെ കട്ടിലിനടുത്ത് വിക്സ് ഇരിപ്പുണ്ടായിരുന്നല്ലോ, അതുപോരെ?
ഞാൻ ഓർത്തില്ല.
സോണി, അവളെക്കുറിച്ച് ഓർക്കുമ്പോഴാ എനിക്ക് പേടി. ബൈ ചേച്ചി, ബൈ. അവൾ യാത്ര പറഞ്ഞു പോയപ്പോൾ എന്റെ മനസ്സ് എത്രമാത്രം വേദനിച്ചെന്ന് എനിക്കേ അറിയൂ. പാവ അവൾ എന്നെക്കുറിച്ച് എന്ത് വിചാരിച്ചു കാണും.
സോണി, സോണി, ഇത് കണ്ടോ? അവള് പറഞ്ഞ റെയർ ബുക്സ്. എന്നാ ബുദ്ധിമുട്ടിയാ കിട്ടിയെന്നറിയാവോ? നിന്റെ അനിയത്തെ കൊണ്ടുള്ളൊരു കഷ്ടപ്പാടേ. എവിടെയാ അവള്
അവള് പോയി.
പോയെന്നു? എവിടേക്ക്? എന്തിന്?
ഞാനവളെ ഹോസ്റ്റലിലേക്ക് പറഞ്ഞയച്ചു.
ആൻസി, നിന്നോട് ആര് പറഞ്ഞ അവളെ പറഞ്ഞയക്കാൻ?
എനിക്കങ്ങനെ തോന്നി. അല്ലേ തന്നെ ഇനി അവൾ ഇവിടെ നിൽക്കേണ്ട കാര്യം എന്താ?
ഓ, നിനക്ക് അവളെ കൊണ്ടുള്ള കാര്യം കഴിഞ്ഞല്ലോ. നീ ഇത്ര സെൽഫിഷ് ആണെന്ന് ഞാൻ കരുതിയില്ല. എടി, മനുഷ്യനായ കുറച്ചൊക്കെ നന്ദി സ്നേഹവും വേണം.
നന്ദി സ്നേഹത്തെക്കുറിച്ചൊന്നും എന്നോട് പറയണ്ട. എനിക്കെന്റെ ഭർത്താവും കുട്ടിയും കഴിഞ്ഞേ ഉള്ളൂ ഈ ലോകത്തെന്തും. അത് നഷ്ടപ്പെടാൻ ഞാൻ സമ്മതിക്കില്ല. ആരും ഒട്ട് അനുവദിക്കത്തൂല.
അതിനിപ്പോ എന്നാ സംഭവിച്ചു?
എനിക്കെല്ലാം അറിയാം.
എന്തറിയാമെന്ന്? നിനക്കെന്തോ കാര്യമായ കുഴപ്പമുണ്ട്. കുറച്ച് ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നു. നിന്നെ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കാൻ വേണ്ടത്.
അതിന്റെ ആവശ്യം എനിക്കല്ല, സണ്ണിക്കാ.
ആൻസി, എന്ത് പറ്റി നിനക്ക്? പറ, മനസ്സിലുള്ളത് എന്താന്ന് വെച്ചാ തുറന്ന് പറ.
ഞാൻ സണ്ണിയുടെ ഭാര്യയല്ലേ?
എന്താ സംശയം?
എന്തോ എനിക്കിപ്പോ അങ്ങനെ തോന്നി തുടങ്ങി.
അത് നിന്റെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ്. ആക്സിഡന്റിന് ശേഷം ഒരു ഭാര്യ എന്ന നിലയിൽ നിനക്ക് പരിപൂർണത നഷ്ടപ്പെട്ടു എന്ന തോന്നൽ. ഒരു എഴുത്തുകാരൻ കൂടിയായ എനിക്ക് നിന്റെ വികാരങ്ങൾ മനസ്സിലാക്കാൻ പറ്റും.
തീർച്ചയായും. ഇനി ബാക്കി ഞാൻ പറയാം. ഈ അവസ്ഥയിൽ ഭാര്യയുടെ അനിയത്തിയോട് താല്പര്യം തോന്നാം, അത് സ്വാഭാവികം അല്ലേ? പുതിയ നോവലിന്റെ തീമും അതാണല്ലോ. അപ്പൊ എഴുതാനുള്ള അനുഭവങ്ങൾക്കായിരിക്കും സോണി ഡ്രസ്സ് മാറുന്നിടത്ത് ഒളിഞ്ഞു നോക്കിയതും ഞാൻ ഉറങ്ങുന്ന സമയത്ത് അവളുടെ മുറി തേടി പോയതും. സണ്ണി ഇത്രയ്ക്ക് ചീപ്പാണെന്ന് ഞാൻ കരുതിയില്ല.
ആൻസി,
സോണി എന്റെ അനിയത്തിയാണ്. ഒരേ സമയം ചേച്ചിയെ അനിയത്തിയും ഭാര്യമാരാക്കാമെന്ന് എന്തെങ്കിലും മോഹമുണ്ടെങ്കിൽ അത് നടക്കില്ല.
you are right. പക്ഷെ ജീവിക്കാൻ ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും മാത്രം കിട്ടിയാൽ എന്നെ പോലൊരു പുരുഷൻ തൃപ്തനാവില്ല. എനിക്ക് വേണ്ടതെന്താണെന്ന് അറിഞ്ഞ് പെരുമാറാൻ നിനക്കാവില്ലെങ്കിൽ എനിക്ക് മറ്റു ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. അല്ല, എടുക്കേണ്ടി വന്നു. നിയമപരമായി എന്റെ ഭാര്യ എന്ന എല്ലാ അവകാശങ്ങളോടും കൂടി നിനക്ക് ഈ വീട്ടിൽ ജീവിക്കാം, മരണം വരെ. ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ നീയല്ലാതെ മറ്റൊരു പെണ്ണുണ്ടായിട്ടില്ല. But now Sony, yes, എനിക്കവളെ വേണം. I want her.
ഇല്ല, ഞാൻ ജീവനോടെ ഇരിക്കുമ്പോ അത് നടക്കില്ല. എന്റെ ഭർത്താവിനെ ആർക്കും പങ്കുവയ്ക്കാൻ ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ കൊല്ലും ഞാൻ. I will kill you, kill you, kill you, kill you, kill you, kill you.
എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഞാൻ എന്തൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടോ അതൊക്കെ നേടിയെടുത്തിട്ടുമുണ്ട്. കളിക്കോപ്പുകൾ മുതൽ എന്തിന് നിന്നെ വരെ. എൻ്റെ ആഗ്രഹങ്ങൾക്കാരെതിര് നിന്നാലും ഞാൻ നോക്കില്ല, തകർത്തെറിയും. അത് നീ ആയാൽ കൂടി. Because I need Sony, I want her, I like her, I need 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 her.
എന്താ എന്നെ അത്യാവശ്യമായി കാണണമെന്ന് പറഞ്ഞത്?
പറയാം.
Sony, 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 Sony. നശിച്ച കാറ്റ്.